ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ അപ്പമൊക്കെ ചുടാനായിട്ട് ഞാൻ തീ ആദ്യം തന്നെ മൂട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേന് അരിയൊക്കെ ഒന്ന് അരച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിന്ന് കലക്കി പറഞ്ഞൊരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ അങ്ങനെ പറയാറ് മലപ്പുറം ജില്ലയിലൊക്കെ. അപ്പോൾ ഈ ഒരു അപ്പം മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറേ സമയം പിടിക്കുന്നുണ്ടോ കുറേ ചുട്ടുണ്ടാക്കുമ്പോഴത്തേന്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ലേശം മാറ്റി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറുകി കിട്ടാനാണ്, കറിക്ക് നല്ല കുറുക്കുണ്ടാകാനാണ്. പിന്നെ ഇവിടെ ആർക്കും തേങ്ങ അരച്ച കറിയൊന്നും വല്ലാതെ ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ കറിക്ക് നല്ല കുറുക്കും ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ തേങ്ങ അരച്ച കറിയൊന്നും വല്ലാതെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ അതാ ഈ ഒരു കുക്കറിലേക്ക് ഞാനിത് വേവിച്ചപ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ എന്താ ഞാനിതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ തൂമിച്ചെടുക്കാവുന്നതാണ്. ഞാൻ തൂമിക്കാറൊന്നുമില്ല. ഉണ്ടാക്കിയാൽ തന്നെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഉച്ചക്കൊക്കെയുള്ള ക്യാബേജ് ഉപ്പേരിയൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടില്ല. പിന്നെ അതാ മത്തി മീനായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലയും പഞ്ഞിയൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പഞ്ഞി മാറ്റി വെച്ച് മോന് കൊടുക്കാൻ വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ മിനിക്കുട്ടിക്ക് ഞാൻ ആദ്യമായിട്ടാണ് പഞ്ഞിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവനുണ്ടായിട്ടും അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇനി വഴുതനങ്ങ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കാനുണ്ട്. തൂമിച്ചെടുത്താൽ ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വഴുതനങ്ങയും വാഴയ്ക്കയും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതാ മത്തി കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മത്തി മസാല കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മക്കൾക്കൊന്നും മത്തിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അവർക്ക് കഷ്ണം മീനും അങ്ങനത്തെ അയിലൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. ഈ മീൻ അത്ര തന്നെയാണ് മക്കൾ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അതാ മത്തിയിലേക്ക് വെളിച്ചെണ്ണയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മസാല തിരുമ്പി വെച്ചതേന് കേട്ടോ. പിന്നെ അതാ ഞാൻ ഉച്ചരിഞ്ഞപ്പോൾ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കുറേ ആയിട്ട് വെക്കണമെന്ന് വിചാരിച്ചതായി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അത് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഏലക്കായും പഞ്ചാരയും ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.